Hi friends, welcome to Dfilter Cooking World. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല പെർഫെക്റ്റായിട്ടുള്ള മീൻ കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർന്ന് കിട്ടാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മീൻചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മീൻകറി ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കി എടുക്കണം, എന്നാലേ മീൻകറി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രുചി കിട്ടുള്ളൂ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയുടെ കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. 4 വെളുത്തുള്ളി അല്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൽ ചേർത്തിരിക്കുന്ന ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം പച്ചച്ചുവ മാറിക്കിട്ടണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ കപ്പ് പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഞാനിപ്പം മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി അരച്ചത് കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് തന്നെ തിളച്ച് വരണം. അടച്ച് വെച്ച് നമുക്ക് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു മീൻകറിക്ക് വേണ്ടി കണയൻപാര മീനാണ് എടുത്തിരിക്കുന്നത്. ഈ പാരമീനിൻ്റെ മുകളിലായിട്ട് മുള്ളുപോലെ കാണാം. അതുകൊണ്ട് രണ്ട് സൈഡിലുള്ള ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള തോല് പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ തോല് പൊളിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് കഷ്ണങ്ങളാക്കി മാറ്റുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മീൻ കഷണങ്ങൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം അടച്ചു വെച്ച് വീണ്ടും നമുക്കിത് വേവിച്ചെടുക്കാം. 10-15 മിനിറ്റ് നമ്മളിത് വേവിച്ചെടുത്തതിന് ശേഷം ഈ മീൻ കറിയിലേക്ക് തേങ്ങ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അരമുറി തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ചത് നമുക്ക് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിൽ തേങ്ങ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരച്ച തേങ്ങ കൂടി ഒഴിച്ചതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറിയുടെ മുകളിലായിട്ട് കടുക് താളിച്ചിടാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കടുക് താളിച്ചത് കറിയുടെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത ഈ മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.